മരണത്തിലും ഇണപിരിയാത്ത കൂട്ടുകാരായ റിയാനും സഫ്വാനും കണ്ണീരോടെ വിട ചൊല്ലി നാട്. നാട്ടികയിൽ വാഹനാപകടത്തിൽ മരിച്ച കൂട്ടുകാരുടെ മൃതദേഹം വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ ഖബറടക്കി. ആലത്തിയൂർ ടൗൺ ജുമാ മസ്ജിദിലാണ് ഖബറടക്കം നടന്നത്. വ്യാഴാഴ്ച പുലർച്ചെ തൃശൂർ നാട്ടികയിൽ കാറും ലോറിയും കൂട്ടിയിടിച്ചായിരുന്നു അപകടം. ജീവിതത്തിൽ ഇണപിരിയാത്ത കൂട്ടുകാർ മരണത്തിലും ഒന്നിച്ച വേദനാജനകമായ കാഴ്ചയാണ് ആലത്തിയൂർ സാക്ഷ്യം വഹിച്ചത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ആലത്തിയൂരിൽ റിയാന്റെയും സഫുവാന്റെയും മൃതദേഹം എത്തിക്കുമ്പോൾ ഒരു നാട് ഒന്നടങ്കം തേങ്ങുന്നുണ്ടായിരുന്നു. കണ്ണീരോടെ ഇരു കൂട്ടുകാർക്കും നാടും കുടുംബവും വിട ചൊല്ലി. നിരവധി ആളുകളാണ് അന്ത്യാഞ്ജലി അർപ്പിച്ചത്.
സംബന്ധിച്ചിടത്തോളം ഏറെ പ്രയാസകരമായിട്ടുള്ള ദുഃഖകരമായിട്ടുള്ള ഒരു ദിനമാണ് ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ നമ്മുടെ ഭാവി വാഗ്ദാനങ്ങളായിട്ടുള്ള ചെറുപ്പക്കാർ വിനോദയാത്ര കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് അപ്രതീക്ഷിതമായിട്ടുള്ള
ഒടുവിൽ ഒരു നാടിന്റെ ഒന്നടങ്കം യാത്രാമൊഴി ഏറ്റുവാങ്ങി കൂട്ടുകാർ മണ്ണിലേക്ക് മടങ്ങി. ആലത്തിയൂർ ടൗൺ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ വൈകുന്നേരം 6:15-ഓടെയാണ് മുഹമ്മദ് റിയാന്റെയും മുഹമ്മദ് സഫുവാന്റെയും മൃതദേഹങ്ങൾ കബറടക്കിയത്. അരമണിക്കൂറോളം പള്ളിയിൽ നടന്ന പൊതുദർശനത്തിൽ നാട്ടുകാരും കൂട്ടുകാരും കുടുംബാംഗങ്ങളും അന്ത്യാഞ്ജലി അർപ്പിച്ചു. ദേശീയപാത 66 തൃശൂർ നാട്ടികയിൽ വ്യാഴാഴ്ച പുലർച്ചെ 3:30-ഓടെയാണ് ചരക്ക് ലോറിയും കാറും കൂട്ടിയിടിച്ച അപകടമുണ്ടായത്. ആലത്തിയൂർ സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന കാർ അപകടത്തിൽപ്പെട്ട 2 പേർ മരിക്കുകയും 4 പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. ഗുരുതരമായി പരിക്കേറ്റ അനസ്, മുഹമ്മദ് ബിലാൽ, ഷിയാൻ, ജുനൈദ് എന്നിവർ ചികിത്സയിലാണ്. ഇതിൽ ഇനിയും അപകടനില തരണം ചെയ്തിട്ടില്ലാത്ത ജുനൈദ് വെന്റിലേറ്ററിൽ തുടരുകയാണ്.